Hello guys, welcome back to our channel Unnivava Vlogs. അപ്പോൾ ഗൈസ്, ഇന്നും welcome back ആണ് അല്ല, Again.
Welcome back. Again.
Okay guys, അപ്പോൾ ഇന്നലെ ഞങ്ങൾ പ്ലാൻ ഇട്ടതാണ്. ഞാൻ കൽക്കി കണ്ടിട്ടില്ല. അവൻ ഓൾറെഡി ഒരു വട്ടം കണ്ടു, ഞാൻ കണ്ടിട്ടില്ല. ഞങ്ങൾ മുന്നേ പ്ലാൻ ചെയ്തതായിരുന്നു പോണം കാണണം എന്നൊക്കെ. പക്ഷെ എനിക്ക് അതിനുള്ളൊരു ടൈം കിട്ടിയില്ല, ടൈമിന് സന്ദർഭം. അപ്പൊ ഇന്ന് സൺഡേ ആണെന്ന്, വേറെ പരിപാടിയൊന്നുമില്ല, ജിമ്മും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ വിചാരിച്ചു ഇവൻ ഒരു വട്ടം കണ്ടാണ്, അപ്പൊ അവൻ എന്റെ ഒപ്പം വരാന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇന്ന് കൽക്കി കാണാൻ പോവാണ് ഗൈസ്. പിന്നെന്താ, എനിക്ക് ഒരുപാട് ഡ്യൂട്ടി ഉണ്ട്. എനിക്ക് എന്റെ നാളെയുടെ ബർത്ത്ഡേയുടെ ഷൂട്ട് ഡ്രസ്സ് റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇനി അത് ഡ്രസ്സ് റെഡി ആവണം, റെഡിയാക്കി ഇത് ഇട്ട് നോക്കാൻ പോകണം. അങ്ങനെ ഒരുപാട് പണിയുണ്ട്. അപ്പൊ സിനിമ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വന്ന് അയ്യയ്യയ്യോ, വാവയുടെ മറ്റേ വാവ ഒരു മരുന്ന് മേടിക്കേണ്ടത് എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. അത് മേടിക്കാൻ പറഞ്ഞതായിരുന്നു. പക്ഷെ എന്റെ ലിസ്റ്റ് ഞാൻ വീട്ടിൽ തന്നെ വെച്ചു. സാരില്ല, ഇനിയിപ്പോ മമ്മീനെ വിളിച്ചു പറയാം, അമ്മ എന്താ പറയണം നോക്കാം. അപ്പൊ എന്തായാലും കൽക്കി കണ്ടിട്ട് വരാം. പക്ഷെ അത് നമ്മൾ ഫസ്റ്റ് കണ്ടാലും അത് അങ്ങനെ മനസ്സിലാവത്തൊന്നുമില്ല. അതിന്റെ സെക്കൻഡ് പാർട്ട് വന്നാലേ മനസ്സിലാവുള്ളൂ. ബട്ട് സ്റ്റിൽ പോയി കാണണമല്ലോ, പോയി കണ്ടിട്ട് വരാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുൾ ബിസിയാണ്. അതേപോലെ തന്നെ ജിമ്മിനും കാര്യങ്ങളൊക്കെ പോയിട്ടും എല്ലാം കൂടിയായിട്ട് അങ്ങോട്ട് ആകെ ടയേർഡായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഒരു ഗുഡ് മസാജ് ഒക്കെ കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. വീട്ടിലിരുന്നോണ്ട് തന്നെ നമുക്കത് ചെയ്യാൻ പറ്റും. അതിന് ഞാനിവിടെ യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റ് ഏതാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ Agaro Smart Air Compression Leg Massager കേട്ടോ. ഇതൊരു മൾട്ടിപർപ്പസ് പ്രൊഡക്റ്റും കൂടിയാണ്. ബ്ലഡ് സർക്കുലേഷൻ നല്ല രീതിയിൽ ഇൻക്രീസ് ചെയ്യാൻ ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ നമ്മൾ ഏത് പാർട്ടാണ് നമ്മൾ ഇത് വെച്ച് മസാജ് ചെയ്യുന്നത്, ആ ഒരു പാർട്ടിലെ ബ്ലഡ് ഫ്ലോയും അതേപോലെ ഹാർട്ടിലെ ബ്ലഡ് ഫ്ലോയും ഇൻക്രീസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. പിന്നെ നിങ്ങളുടെ വീട്ടിലിപ്പോൾ ഈ സ്റ്റോക്ക് അതേപോലെ കുറച്ച് കുറച്ച് നാളായിട്ട് കിടപ്പിലായവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ ഈ ഒരു മസാജർ വെച്ച് യൂസ് ചെയ്യുകയാണെങ്കിൽ, ഈ ഒരു മസാജർ വെച്ചിട്ട് ഒന്ന് മസാജ് അല്ലെങ്കിൽ ഇത് യൂസ് ചെയ്യുകയാണെങ്കിൽ they feel good and അവരുടെ കുറേ നാളായിട്ട് അനങ്ങാണ്ടിരിക്കുകയൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ ബ്ലഡ് സർക്കുലേഷൻ ഇൻക്രീസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. മസാജറിന്റെ 3 ഇമ്പോർട്ടൻറ്റ് തിങ്സ് ഇതാണ്. ആൻഡ് ഇത് രണ്ടെണ്ണം എന്ന് പറയുകയാണെങ്കിൽ ഇൻഫ്ലേറ്റബിൾ ഗാർമെൻറ്റ്സ് ആണ്. ഇതിന്റെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു പാർട്ട് എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ സൈസാണ്. ഇത് നമുക്ക് എവിടെ വേണമെങ്കിലും ക്യാരി ചെയ്ത് പോവാം. ട്രാവൽ ഫ്രണ്ട്ലി ആണ്. ഭയങ്കര സിമ്പിളായിട്ട് ക്യാരി ചെയ്ത് പോവാം കേട്ടോ. റിമോട്ട് കൺട്രോളും കൂടെ വരുന്നുണ്ട് കേട്ടോ. അതിലാണ് നമ്മൾക്ക് എന്താ ഓൺ ആൻഡ് ഓഫ് ബട്ടൺ ഉണ്ട്, അതേപോലെ എയർ കംപ്രഷൻ ഉണ്ട്. നമുക്ക് എത്രയാണ് ഇൻഫ്ലേഷൻ വേണ്ടത് എന്നുള്ളതൊക്കെ നമുക്ക് ഈ ഒരു എയർ കംപ്രഷനിലൂടെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വയ്ക്കാം. ലോ ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. മീഡിയം, ഹൈ ഒക്കെ ഉണ്ട്. ആൻഡ് സീക്വൻസ് വരുന്നുണ്ട്, സർക്കുലേഷൻ വരുന്നുണ്ട്, പിന്നെ ഹോൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിന്റെ ഒരു റിമോട്ട് കൺട്രോൾ ആയിട്ട് വരുന്നത്. ഇത് സ്കിൻ ഫ്രണ്ട്ലി ആണ്, ബ്രീത്തബിൾ ഫാബ്രിക് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. ബ്ലഡ് സർക്കുലേഷൻ ഇൻക്രീസ് ചെയ്യും, മസിൽ റിലാക്സേഷൻ അതേപോലെ മസിൽ പെയിൻ ഒക്കെ റെഡ്യൂസ് ചെയ്യും. ഇതെങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്കിവിടെ രണ്ട് ഗാർമെൻറ്റ്സ് ഉണ്ട്, അതിനൊപ്പം തന്നെ രണ്ട് പമ്പിങ് ട്യൂബ്സും ഉണ്ട്. നമ്മൾ ഈ ഒരു ട്യൂബ് നമ്മളുടെ ഈ ഒരു റിമോട്ടിലായിട്ട് കണക്ട് ചെയ്യാണ് നമ്മൾ ചെയ്യേണ്ടത്. ആ റിമോട്ടിൽ ആ പമ്പിങ് ട്യൂബ്സ് കണക്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള സ്പേസ് ഉണ്ട്. അതിൽ നമ്മൾ രണ്ട് പമ്പിങ് ട്യൂബ്സും കണക്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾക്ക് ഇതിനൊപ്പം തന്നെ ഒരു അഡാപ്റ്ററും വരുന്നുണ്ട്, അതും കൂടി കണക്ട് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ പ്ലഗിൽ സ്വിച്ച് ഓൺ ചെയ്യുക കേട്ടോ. ഇനി ഇതെങ്ങനെ യൂസ് ചെയ്യുക അല്ലെങ്കിൽ ഇതെങ്ങനെ മസാജ് ചെയ്യാമെന്ന് ഞാൻ കാണിച്ചു തരുവാണ്. നമ്മൾ ആ ഒരു ഗാർമെൻറ്റ് നമ്മൾ ഇങ്ങനെ റോൾ ചെയ്തിട്ട് ട്വിസ്റ്റ് ചെയ്തിട്ട് ഇടുവാണ് കേട്ടോ ചെയ്യേണ്ടത്. നമ്മൾ അതിൽ കൈ പോകുന്നൊരു ഗ്യാപ്പ് ഇരുന്നോട്ടെ, കാരണം ഇത് കംപ്രഷൻ വരുമ്പോൾ നമുക്ക് ഇച്ചിരി ലൂസ് ഇരിക്കുന്നത് നല്ലതാണ്. ആൻഡ് ഇതിൽ 3 massaging modes and 3 intensities വരുന്നുണ്ട്. ലോ, ഹൈ, മീഡിയം, ഇത് മൂന്നെണ്ണമാണ് വരുന്നത്. നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് മാറ്റി വയ്ക്കാവുന്നതാണ്. ഈ ഒരു ഇത് ഭയങ്കര റിലാക്സിങ് ആയിട്ട് തോന്നി, ഭയങ്കര മസിൽ പെയിനും കാര്യങ്ങളൊക്കെ റെഡ്യൂസ് ചെയ്യുന്നുണ്ട്. സോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് മേടിക്കണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, എല്ലാവരും ചെക്കൗട്ട് ചെയ്ത് നോക്കുക. അപ്പം നമ്മൾ റീച്ച്ഡ്. ഇല്ലെങ്കിൽ എപ്പോഴും ഞാൻ നമ്മുടെ ഫിലിം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഇൻട്രോ എപ്പോഴും മിസ് ചെയ്യലാണ് പതിവ്. കാരണം ഇന്നിപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് എത്തും തോന്നുന്നു അല്ലേ?
Yeah. Expect the unexpected.
Okay guys, അപ്പൊ നമുക്കൊരു കണ്ണാടിയൊക്കെ അവര് തന്നിട്ടുണ്ട്.
നിർമ്മിക്കുന്ന ഈ ഫ്ളാറ്റുകൾ പറയുന്നു.
ഇട്, നിന്റെ ഇട്.
നന്മകൾ ഉൾക്കൊണ്ട
അവന്റെ ഒരെണ്ണം ഇല്ല ഗൈസ്, എന്റെ രണ്ടെണ്ണം ഉണ്ട്.
നിർമ്മാണ മേഖലയിലെ സഹകരണ സ്പർശം.
നമ്മുടെ ഫിലിം കാണലൊക്കെ കഴിഞ്ഞിരിക്കും. 3 മണിക്കൂറുണ്ടല്ലേ പടം?
Yes guys,
3 മണിക്കൂറിൽ കൂടുതലുണ്ട് ഇന്റർവെല്ലും കൂടി ചേർത്തിട്ട്. എങ്ങനെ ഉണ്ടായിരുന്നു മഹാഭാരതമൊക്കെ അറിഞ്ഞ്? ആ രസമുണ്ട് ഗൈസ്. നല്ലൊരു എന്താ പറയാ അടിപൊളി movie.
waiting for part 2.
ഒരു പറയുമ്പോൾ ഒരു ഹോളിവുഡ് മൂവിയൊക്കെ കാണുന്ന പോലത്തെ ഉള്ള ഒരു ഫീൽ, നല്ല രസമുണ്ട്. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. വെയിറ്റിംഗ് ഫോർ സെക്കൻഡ് പാർട്ട് അല്ലേ, ചാപ്റ്റർ 2. യാ, ഇനി വീട്ടിൽ പോയിട്ട് വേറെ കുറച്ച് പണികളും കൂടി ഉണ്ട്. ഇനി എന്താ നിന്റെ പ്ലാൻ? എന്താ
അതെ ഗൈസ്, എനിക്കൊരു ലോഡ് ഇറക്കാണ്ട്.
എന്നെയാണ് ഉദ്ദേശിച്ചത്. ബൈ ബൈ പറ.
ബൈ.
അടുത്ത വരിക്കും എന്താണ് അടുത്ത വരിക്കും അറിയില്ല. എന്താ പറയാ?
എന്താ പറയാ, എന്താ പറയാ, പറയൂ.
ഓക്കെ, എനിക്കറിയില്ല. Okay bye. അടുത്ത വട്ടം പാകൃത് വരിക്കും, പാകൃത് വരിക്കും.
പാക്കര വരെ.
Sorry guys, bye bye. Okay guys, അപ്പൊ ഫിലിമൊക്കെ കണ്ട് വീടെത്തി. ഞാൻ ഫുഡൊക്കെ കഴിച്ചു, പപ്പോട് കുറച്ചു നേരം സംസാരിച്ചു. ഇനി നമ്മൾ എവിടെ പോവാണ്? നമ്മള് നാളെ ആയിരിക്കട്ടെ എൻ്റെ ബർത്ത്ഡേയുടെ ഷൂട്ട്. എൻ്റെ ബർത്ത്ഡേ ജൂലൈ 11-നാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ ഒരു ബർത്ത്ഡേ ഷൂട്ട് വെക്കണമല്ലോ. അപ്പോൾ നാളെ ആയിരിക്കും, എന്ന് വെച്ചാൽ ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ പിറ്റേ ദിവസമായിരിക്കും ബർത്ത്ഡേ ഷൂട്ട്. അപ്പോൾ അതിനുള്ള ഡ്രസ്സ് റെഡി എന്ന് പറഞ്ഞിട്ട് നമ്മളുടെ ഓൾ ടൈം ഫേവറേറ്റ് അല്ലെങ്കിൽ ഓൾ ടൈം ഫേവറേറ്റ് റീസ്റ്റൈൽ കൗച്ചറിലാണ് എൻ്റെ ബർത്ത്ഡേ ഔട്ട്ഫിറ്റ് റെഡിയാക്കുന്നത്. അപ്പോൾ ചേച്ചി വിളിച്ചിട്ടുണ്ട്, ഉണ്ണി ഡ്രസ്സ് റെഡി ആയിട്ടുണ്ട് ഒന്ന് വരുമോ ചോദിച്ചിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ അങ്ങോട്ട് പോകണം. പിന്നെ വാവക്കുട്ടിക്ക് എന്തൊക്കെയോ മരുന്ന് എന്തൊക്കെയോ മേടിക്കണം എന്ന് പറയുന്നുണ്ട്. സോ അത് മേടിക്കാൻ പോകണം. പിന്നെ മമ്മിക്ക് ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് ഫ്രൂട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും ഒക്കെ കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്, അത് മേടിക്കാൻ പോകണം. So let's go guys. വാവക്കുട്ടിക്ക് മരുന്ന് മേടിക്കണം എന്ന് പറഞ്ഞിട്ടില്ലേ, ആയുർവേദമാണ് കേട്ടോ. അപ്പം അതിനു വേണ്ടി വന്നിരിക്കുവാണ്.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളിപ്പോ എവിടെയാണ്? റീസ്റ്റൈൽ കൗച്ചറിലാണ് കേട്ടോ. അപ്പൊ എന്റെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഞാൻ ട്രൈ ചെയ്ത് നോക്കി, എനിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്. അടിപൊളിയായിട്ടുണ്ട് ഡ്രസ്സ്. എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനി ഫോട്ടോസും വീഡിയോസും ഒക്കെ വരുമ്പോൾ കണ്ടാൽ മതി അവര്. ഓക്കെ, ഞാൻ അയച്ച പോലെ തന്നെ റെഫറൻസ് ഒക്കെ ഞങ്ങൾ ഡിസ്കസ് ചെയ്ത് ഡിസ്കസ് ചെയ്ത് അങ്ങനെ ഒരു ഡ്രസ്സ് കിട്ടിയിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട്. ഇട്ട് നോക്കിയപ്പോഴാണ് ഗൈസ് എപ്പോഴത്തെയും പോലെ മിറാക്കിൾ. ഇട്ട് നോക്കിയപ്പോൾ ചേച്ചിക്ക് ചെറിയൊരു എന്ത് നമ്മൾ റഫായിട്ടുള്ള അളവേ എടുത്തിട്ടുള്ളൂ കേട്ടോ. കറക്റ്റായിട്ടുള്ള അളവേ എടുത്തിട്ടില്ല. പക്ഷെ ഇട്ട് നോക്കിയപ്പോൾ പെർഫെക്റ്റ് ആണ്. അതിലൊന്നും ഒന്നും മാറ്റാനില്ല. ഞങ്ങൾ എപ്പോഴും പറയും ചക്കട്ട് മൊയല് ചത്തുത്തിലേക്ക്, പക്ഷെ ഒരു നാൾ പിടിക്കപ്പെടും, ഒരു നാൾ നമ്മൾ ബുദ്ധിമുട്ടും. ഇല്ലെങ്കിൽ എപ്പോഴും അതെ, എപ്പോഴും അത് ചേച്ചി ഒരു റഫായിട്ടുള്ളൊരു എന്താ മെഷർമെന്റ്സ് എടുക്കും, ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യും, ഇട്ട് നോക്കുമ്പോ എന്താ പെർഫെക്റ്റ്. മറ്റേ ക്രിസ്മസിലെ റെഡ് ഡ്രസ്സ് കറക്റ്റ് ആയിരുന്നു. പക്ഷെ ഒരു നാൾ. ഓക്കെ, അപ്പൊ ഞാൻ ഇപ്പൊ ഡ്രസ്സിന്റെ കളറും ഡ്രസ്സും കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. നാളെ എന്തായാലും ഷൂട്ട് ചെയ്യുമ്പോ കാണാല്ലേ. നാളെയാണ് ഷൂട്ട്. സോ യാ, അങ്ങനെ എൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഗൈസ് എൻ്റെ ഡ്രസ്സ്. I am so excited. നാളെ ഷൂട്ടിന് എങ്ങനെ ഉണ്ടാവും അതിൻ്റെ ഔട്ട്പുട്ട് എന്നൊക്കെ എനിക്കറിയാൻ ഭയങ്കര എക്സൈറ്റഡ്. പിന്നെ ഒന്നും പറയണ്ട, ഈ ചേച്ചിയുടെ അളവേ ഞാൻ അളവ് റഫായിട്ടുള്ള അളവേ എടുത്തിട്ടുള്ളൂ, എന്നാലും സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. എൻ്റെ പെർഫെക്റ്റ് എന്നെ വെച്ച് തയ്ച്ച പോലെ ഉണ്ട്. ഒരു ചേഞ്ചസും കാര്യങ്ങളൊന്നും വരുത്താനില്ല. ഇനി നമുക്ക് റോയൽ ഹൈപ്പർ മാർക്കറ്റിലോട്ട് പോകണം. കാരണം മമ്മിക്ക് കുറച്ച് ഫ്രൂട്ട്സ് ആൻഡ് നട്ട്സ് ഒക്കെ മേടിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അവിടെ എത്തിയിട്ട് കാണാം. അങ്ങനെ ഹൈപ്പറിലെ പർച്ചേസ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് മടങ്ങുന്നു ഗൈസ്. ഞാൻ കഴിച്ചിട്ടാണ് കേട്ടോ വന്നത്, അതുകൊണ്ട് തന്നെ എനിക്ക് വിശക്കുന്നില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഷോപ്പിങ്ങിന് വന്നിട്ട് അൺനെസസറി ആയിട്ടുള്ള സാധനങ്ങളൊന്നും മേടിക്കാത്തത്. ഞാൻ ഒന്നും എനിക്ക് കഴിക്കേണ്ടതൊന്നും മേടിച്ചില്ല. വാവുക്കുട്ടിക്കൊന്നും ഞാൻ മേടിച്ചിട്ടില്ല. 2 യോഗേർട്ട് മാത്രം മേടിച്ചു, സ്ട്രോബെറി ആൻഡ് മാംഗോ ഫ്ലേവേർഡ്, അല്ലാണ്ട് വേറെ ഒന്നും മേടിച്ചില്ല. Bye.
Hello,
Hi girl,
hi girl. പറഞ്ഞ സാധനമൊക്കെ കിട്ടിയോ?
എല്ലാം കിട്ടിയിട്ടുണ്ട്.
ബർത്ത്ഡേ ഡ്രസ്സ് എങ്ങനെയുണ്ട്?
ഓ കൊള്ളാം, നല്ല രസം.
ഇഷ്ടായിയോ? ഓക്കെ.
ഞാൻ പറഞ്ഞെടുത്ത പോലെ, I mean reference അയച്ച പോലെ തന്നെ സൂപ്പർ ആയിട്ടുണ്ട്.
അതെ, അതിനേക്കാളും ഒന്നും കൂടി നന്നായിട്ടുണ്ട് മമ്മിക്ക് ഫോട്ടോയിൽ കണ്ടപ്പോൾ.
അതെ,
നമ്മൾ അയച്ചു കൊടുത്തതിനേക്കാളും ഒന്നും കൂടി നന്നായിട്ടുണ്ട്.
അത് ഞാൻ കൊണ്ട് എനിക്ക് തോന്നുന്നു.
അങ്ങനെയൊന്നല്ല, നന്നായിട്ടുണ്ടെങ്കിൽ നന്നായിട്ട്. എന്താ എൻ്റെ കൊച്ചിനെ അങ്ങനെ കൊച്ചാക്കുന്നത്?
ഏത് അയ്യോ ചേച്ചി ഒന്നും പറയട്ടെ, ചക്കട്ട് പോലെ ചെത്ത പോലെ കറക്റ്റ് ഫിറ്റ് മമ്മി, ഒരു മാറ്റവും വയ്ക്കേണ്ട ആവശ്യമില്ല, കറക്റ്റ് ഫിറ്റ്.
ഗോപി കുട്ടീനെ അവളല്ലേ ചെയ്തെന്ന്? ഏ ആ, ഞാൻ വാവയ്ക്കും കൂടി ഇതിൻ്റെ ഒപ്പം ഒന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. പിന്നെ ഹറിബറി ആയിട്ട് ഒന്നും നടന്നില്ല. ഇനി സ്റ്റുഡിയോയിൽ പോയിട്ട്
ഇത് ഷൂട്ടിന് ഇനി നമ്മള് സ്റ്റുഡിയോയിൽ പോയിട്ട് കേക്ക് കട്ട് ചെയ്യുമ്പോ ഉള്ള ഒരു ഡ്രസ്സ് വേറെ എടുക്കണം.
ഇനി കൊടുക്കണോ?
ഇത് ഷൂട്ടിനല്ലേ, കേക്ക് കട്ട്.
ഞാൻ 2 ദിവസം അവിടെ സെൻട്രൽ മണിക്കൂറിൻ്റെ കൂടെ ആള് ആവശ്യമുണ്ട് പറഞ്ഞു. പോണോ പണിക്ക്?
അതെന്നെ ഇൻസൾട്ട് ചെയ്ത പോലെ.
ഇന്നലെ മറ്റേ ഷൂട്ടിന് പോയിട്ട് കിട്ടിയ കാശ് അത് ഞാൻ എന്റെ ബർത്ത്ഡേക്ക് വേണ്ടി ഉണ്ടാക്കിയതാണെന്ന്. ബാക്കി അങ്ങനെ വെച്ചാൽ കണക്ക് പറയിച്ച തരട്ടെ കണക്ക്.
വേണ്ട, അതാണ് അങ്ങനത്തെ കണക്കുകളൊന്നും വെക്കാത്ത രീതിയിൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് എല്ലാം ട്രാൻസ്ഫർ ചെയ്യാൻ. കാരണം അവിടെ നിന്ന് ചോദിക്കുമ്പോ ഇങ്ങോട്ട് കിട്ടുമല്ലോ, അതുകൊണ്ട്. അല്ലാണ്ട് ഇവിടെ കണക്ക് വെക്കുന്ന പരിപാടിയേ ഇല്ല. ബർത്ത്ഡേക്ക് ഒരുപാട് എക്സ്പെൻസ് ആണ് കഴിച്ചത് ഇപ്രാവശ്യത്തെ ബർത്ത്ഡേക്ക്. കാരണം വേറെ ആൾക്കാരുടെ ബർത്ത്ഡേക്ക് നടന്ന് കഴിച്ചതാണ്. അപ്പൊ അവർക്കൊക്കെ ട്രീറ്റ് കൊടുക്കണം.
ഞാൻ പറഞ്ഞിട്ടുണ്ട് ഉണ്ണി ലോൺ എടുക്കേണ്ടി വരുന്ന രീതിയിൽ പോണ്ടെന്ന്. അപ്പൊ ഈ മമ്മി പറഞ്ഞിട്ട് പോയി. ഇനിയിപ്പോ ആ ചെക്കന്മാരെ കൂടി ട്രീറ്റ് കൊടുത്തില്ലെങ്കിൽ ഉരുട്ടി തല്ലി വിളേനെ.
ജിമ്മ് വരേണ്ടി വരും.
അതെ അതെ, ജിമ്മ് മാറി നിന്നെ വെറുതെ വിടുന്ന ജിമ്മിന് താഴെ നിൽക്കണ്ട പോര്.
അപ്പൊ ഓക്കെ ഗൈസ്,
ആ യോഗട്ട് വാങ്ങിച്ചിട്ട് ഇതെന്നാണ് എടുത്ത് കളഞ്ഞത്. അതുപോലെ വല്ലതും ചെയ്ത് മണ്ടടിക്കുവേ, മണ്ടടിച്ച് പോട്ടേക്കാം.
മണ്ടടിക്കൂ.
ഞാൻ ഇന്നലെ ഒരു കാര്യം ചെയ്തു ഗൈസ്, എനിക്ക് തല ചുറ്റിയിട്ട് നിൽക്കാൻ പറ്റണില്ല.
നിങ്ങൾ ഇത്ര ഒരു സാധനത്തിന് എത്രയാ പറയാ അമ്മേ?
ഞാൻ ഹോമിയോ മരുന്ന് കഴിക്കണുണ്ട്. അപ്പോൾ എനിക്ക് ആവി പിടിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളമുണ്ട്. അതിൽ മരുന്ന് 15 തുള്ളി ഒറ്റിച്ചിട്ട് ആവി പിടിക്കാൻ. ഞാൻ എന്താ ചെയ്തെച്ചാ 15 തുള്ളി ഒറ്റിച്ചിട്ട് കുടിക്കാനുള്ള മരുന്നുണ്ട്. ഞാനത് 15 തുള്ളി ഈ തലയിൽ ആവി പിടിക്കേണ്ട മരുന്നെടുത്ത് കുടിച്ചു. അന്നലെ തുടങ്ങിയത് എനിക്ക് വയറസ്വസ്ഥതയും എനിക്ക് തല ചുറ്റുക ഇൻസ്റ്റേണ്
പിന്നെ എക്സ്റ്റേണൽ ആയിട്ട് ചെയ്യേണ്ടത് അമ്മ ഇന്റേണൽ ആയിട്ട് എടുത്തു. എക്സ്റ്റേണൽ ആയിട്ട് ചെയ്യേണ്ട സാധനം ഇന്റേണലി അല്ല, ഇന്റേണലി എടുത്തു.
ആ എനിക്ക് അതെ എനിക്ക് തല ചുറ്റിയിട്ടും ഛർദ്ദിക്കാൻ വന്നിട്ടും ഒരു ദിവസം ഞാൻ ആ ഡോക്ടർക്കൊന്ന് ആ 15 തുള്ളി ഞാൻ ആ ഡോക്ടർക്ക് അത് ഞാൻ ചൊയ്ന്ന് പീച്ചത് കറക്റ്റ് 15 തുള്ളി ഒന്നല്ല അങ്ങോട്ട് ഒഴിക്കും നന്നായിട്ട്.
അപ്പൊ ഓ ഒരു തുള്ളിയൊന്നും അല്ല, 15.
എന്നിട്ട് എനിക്ക് ഒരു സുഖമില്ല, നാവൊക്കെ ഇങ്ങനെ ഇതായി പോയി. ഇല്ലച്ചാല് ഏത് കൊണ്ടറ പാണാച്ചിടാ ഞാൻ നടക്കണേ. അതിൻ്റെ ഇടയിൽ കൂടി എന്തൊരു കഷ്ടം നോക്കിയേ ഞാൻ.
മമ്മി ഇന്ന് എനിക്കൊരു ജ്യൂസും കൂടെ അടിച്ചു തരേണ്ടി വരും. കാരണം എന്താ വെച്ചാൽ പഴം മേടിക്കാൻ മറന്നു.
അതെയോ? ആ സാധനങ്ങളുണ്ടല്ലോ, അത് വെച്ച് മമ്മി അടിച്ചു തരാം.
ഈ ഒരു ഇതിന് എത്രയായി പറ.
ആ അതാണ്, ഇതിങ്ങോട്ട് കൊണ്ടോ, ഞാൻ ഇവിടുന്ന് കാണിക്കാം, ഇങ്ങോട്ട് കൊണ്ടോ.
ഹായ് ചെറുതേ.
ചെറുതേ ചെറുത് ആള് വല്ലാത്ത സാധനം. എന്തൊക്കെ വാങ്ങിച്ച്?
സീഡ്സ് മമ്മിക്ക് ആവശ്യമുള്ള സീഡ്സ് മേടിച്ചിട്ടുണ്ട്. സൺഫ്ലവർ നമുക്കൊന്നും മേടിച്ചിട്ടില്ല. ഞാൻ വിചാരിച്ചു നിന്നെ വിളിച്ചു ചോദിക്കാൻ. നമുക്ക് യോഗട്ട് ഉണ്ട്, യോഗട്ട് കഴിച്ചോ? യോഗട്ട് ഇതാ. പിന്നെ ഫുള്ള് ഡ്രൈ ഫ്രൂട്ട്സ്. എന്തത് ഫിഗ്. ഇത് മമ്മി പറയാത്തത് ഞാൻ മേടിച്ചു.
ഒന്നിച്ചിവിടെ കൊട്ടുന്നോട്ടെ.
പിസ്ത പിസ്ത
പിസ്ത ആ മമ്മി മറന്നതാ. അത് കാല് വാങ്ങിക്കാൻ പറഞ്ഞില്ലേ?
പിസ്ത ഞാൻ എനിക്കിഷ്ടത്തിന് മേടിച്ചതാണ്.
അത് മമ്മി ജ്യൂസിലിടുവേ, അപ്പൊ കാല് വാങ്ങിക്കായിരുന്നില്ലേ?
ഇല്ല, ജ്യൂസിൽ പിസ്ത ഇടണ്ട.
അത് നീയല്ലല്ലോ തീരുമാനിക്കുക. ഞാൻ ജ്യൂസർ ഞാനാണ്. ഞാൻ പറയും നീ എന്നാ നീ അടിച്ചോ ഇനി മുതൽ ജ്യൂസ്. അപ്പൊ പിസറുണ്ടേ? പിസ എന്ന് പറയാൻ കിട്ടില്ല, പിസ്സാന്നായി പോ.
പിസ്ത ഇടണ്ട.
ഓക്കെ ആണല്ലോ. ഇന്നത്തെ ജ്യൂസ് ഈ അടിച്ചോ. ഞാനും നോ. ഇതാണ്ട ഇത്രയും സാധനം വാങ്ങിക്കാൻ വേണ്ടിട്ട് എത്ര രൂപയായി?
ഈ നാല് സാധനങ്ങൾക്കാണ് 2000.
ആ അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ.
എങ്ങനെ നമ്മൾ കുടുംബം നടത്തും ഗൈസ്?
അതെ, ഇന്നലെ 4 ഫ്രൂട്ട്സ് ഇവിടെ കിടക്കണ്ടായിരുന്നു, അതിന് 1100 രൂപ. എന്നാ ശരി, എന്നാ എൻ്റെ ആൾക്കാരെ വിളിക്കണ്ട്.